നമസ്കാരം, മലയാളി വാർത്ത ഫോക്കസിലേക്ക് സ്വാഗതം. ഇന്ദിരാഭവനിൽ നിന്ന് മാരാർജി ഭവനിലേക്ക്, അതാണ് പത്മജയുടെ യാത്ര. അതാണിപ്പോൾ കേരള രാഷ്ട്രീയം ചർച്ച ചെയ്യുന്നത്. അതൊരു വലിയ ഞെട്ടലോട് കൂടിയിട്ടാണ് കോൺഗ്രസ് നേതൃത്വം കണ്ടത്. കാരണം പത്മജ വേണുഗോപാലിനെ പെട്ടെന്നുണ്ടായ ഈ ഒരു മനമാറ്റത്തിന് പിന്നിൽ എന്താണ് കാരണമെന്നുള്ളത് വലിയ രീതിയിൽ തന്നെ ചർച്ചയാകുന്ന ഒരു സാഹചര്യമാണ് നിലവിൽ കേരള രാഷ്ട്രീയത്തിൽ ഉള്ളത്. ഏതായാലും താൻ മനം മടുത്താണ്, അല്ലെങ്കിൽ തനിക്ക് വേണ്ടത്ര പരിഗണനയൊന്നും തന്നെ ലഭിക്കാത്തതിനാലാണ് താൻ ബി ജെ പിയിലേക്ക് പോയത് എന്നുള്ള തീരുമാനം പത്മജ അറിയിച്ചു കഴിഞ്ഞു. വളരെ നാടകീയമായ സംഭവ വികാസങ്ങളാണ് ഇപ്പോൾ കേരള രാഷ്ട്രീയത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒന്നാമത് തെരഞ്ഞെടുപ്പാണ്, അതിന്റെ ചൂടിലേക്ക് കേരളം കടന്നു കഴിഞ്ഞു. അപ്പോൾ പലതരത്തിലുള്ള സ്ഥാനാർത്ഥി നിർണയം അടക്കമുള്ള പല ചർച്ചകളും നടക്കുന്നതിനിടയിലാണ് ഇത്തരത്തിൽ ഒരു ബോംബ് പൊട്ടിച്ചുകൊണ്ട് പത്മജ വേണുഗോപാൽ തന്റെ തീരുമാനം അറിയിച്ചത്. ഏതായാലും ബി ജെ പി അംഗത്വം എടുത്തതിന് ശേഷം പത്മജ വേണുഗോപാൽ തലസ്ഥാനത്ത് തിരിച്ചെത്തിയപ്പോൾ വലിയ സ്വീകരണമാണ് ബി ജെ പി പ്രവർത്തകർ പത്മജ വേണുഗോപാലിനെ ഒരുക്കിയിരുന്നത്. അംഗത്വം സ്വീകരിച്ചതിന് ശേഷം കേരളത്തിലെത്തിയ പത്മജയെ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ, അതുപോലെ കേന്ദ്രമന്ത്രിയായിട്ടുള്ള വി മുരളീധരൻ എന്നിവരുടെ നേതൃത്വത്തിലാണ് സ്വീകരിച്ചത്. സംസ്ഥാന നേതാക്കളായ S Suresh, P Sudheer, V T Rama, Shone George, Karamana Jayan എന്നിവരെല്ലാം തന്നെ സ്വീകരിക്കാനായിട്ട് എത്തിയിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസമായിരുന്നു ബി ജെ പി ആസ്ഥാനത്തെത്തി കേരള പ്രഭാരി പ്രകാശ് ജാവേദ്കറിൽ നിന്ന് പത്മജ അംഗത്വം സ്വീകരിച്ചത്. അവഗണന നേരിട്ടതിനെ തുടർന്നാണ് തനിക്ക് കോൺഗ്രസിൽ നിന്ന് രാജിവെച്ച് പുറത്തു പോകേണ്ടി വന്നത് എന്ന് പത്മജ വ്യക്തമാക്കിയത്. ഏതായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ പത്മജയുടെ ബി ജെ പി പ്രവേശനം കോൺഗ്രസിന് തിരിച്ചടിയാകുമെന്നുള്ളത് ഉറപ്പാണ്. പക്ഷെ എന്നിരുന്നാലും തങ്ങളെ അത് ബാധിക്കാൻ പോകുന്നില്ല എന്നുള്ള ആത്മവിശ്വാസം തന്നെയാണ് കോൺഗ്രസ് പാളയത്തിൽ നിന്ന് ഉയരുന്നത്. അതൊക്കെ എത്രത്തോളം ഉണ്ട് എന്നുള്ളത് നമുക്കിനി തിരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഉറപ്പിച്ചു പറയാൻ സാധിക്കുള്ളൂ. കോൺഗ്രസിൽ പല വിധത്തിലുള്ള ചുമതലകൾ ഏറ്റി ഏറ്റിട്ടുള്ള ഒരാളാണ് Padmaja Venugopal. K P C C general secretary, രാഷ്ട്രീയകാര്യ സമിതി അംഗം, മഹിളാ കോൺഗ്രസ് സംസ്ഥാന നേതാവ് എന്നീ ചുമതലകളിലെല്ലാം തന്നെ പത്മജ തിളങ്ങിയിട്ടുണ്ടായിരുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും പത്മജ കോൺഗ്രസിനെ പ്രതിനിധീകരിച്ച് തൃശ്ശൂരിൽ നിന്ന് മത്സരിച്ചിട്ടുണ്ട്. ഏതായാലും കേരളത്തിൽ തിരിച്ചെത്തിയതിനു ശേഷം തലസ്ഥാനത്ത് വെച്ച് പത്മജ പറഞ്ഞ വാക്കുകൾ ഇപ്രകാരമാണ്.
നമസ്കാരം. എത്രയോ ആളുകൾ പാർട്ടി വിട്ടു പോയിട്ടും ഇത്രയധികം കോൺഗ്രസ്സുകാർക്ക് കൊണ്ടിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നു. എൻ്റെ പിതാവ് പോയപ്പോൾ പോലും എൻ്റെ പിതാവിനെ ഇതേമാതിരി ചീത്ത പറഞ്ഞിട്ടുണ്ട്. അന്ന് ഞാൻ കോൺഗ്രസ്സിൽ തന്നെ ഉറച്ചു നിന്ന ഒരാളാണ്. കാരണം ഞാൻ ജനിച്ച തൊട്ട് ഇന്നലെ വരെ കോൺഗ്രസ്സുകാരായിട്ട് ജീവിച്ച ആളാണ് ഞാൻ. പക്ഷെ കഴിഞ്ഞ ഒരു മൂന്ന് കൊല്ലമായി ഞാൻ പാർട്ടിയായിട്ട് അകന്ന് നിൽക്കുകയായിരുന്നു. കാരണം ഇലക്ഷനിൽ എന്നെ തോൽപ്പിച്ചത് രണ്ട് പ്രാവശ്യം ആരാന്ന് എനിക്ക് വ്യക്തമായിട്ട് അറിയാം. വലിയ നേതാക്കൾക്കെതിരെ പരാതി കൊടുക്കാൻ ഞങ്ങൾക്ക് അവകാശമില്ലാത്തതുകൊണ്ട് അതിന് താഴെത്തട്ടിലെ ആൾക്കാർക്കെതിരെ ഞാൻ പല പ്രാവശ്യം കെ പി സിയിൽ പരാതി കൊടുത്തു.
അതെല്ലാം അവർ അവഗണിച്ചു എന്ന് മാത്രമല്ല, അത് കഴിഞ്ഞ് ഈ കഴിഞ്ഞ മണ്ഡലം പ്രസിഡന്മാരുടെ ഇത് വന്നപ്പോൾ ഞാൻ വെക്കരുത്, ഞാൻ പറഞ്ഞു നിങ്ങൾ രണ്ടാമത് എൻ്റെ ആരും വെക്കണ്ട, രണ്ടാമതൊരാളുടെ പേര് തരൂ എന്ന് പറഞ്ഞപ്പോൾ വലിയൊരു നേതാവ് ഇടപെട്ടിട്ട് അയാളെ തന്നെ അവിടെ കൊണ്ടുവച്ചു, എൻ്റെ വീടിന് തൊട്ടടുത്ത്. എനിക്ക് എൻ്റെ മണ്ഡലത്തിൽ പോലും പ്രവർത്തിക്കാൻ പറ്റാത്തൊരു സാഹചര്യം അവരുണ്ടാക്കി. ഞാൻ മൂന്ന് കൊല്ലം മുമ്പ് പാർട്ടി രാജിവെച്ച് സത്യം പറഞ്ഞാൽ കേരളത്തിനെ പോയാലോ എന്ന് ആലോചിച്ച ഒരാളാണ്. അന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു, അച്ഛൻ്റെ പേരിൽ സ്മാരകം പണിത് തരാം ഒരു കൊല്ലത്തിനുള്ളിൽ. അപ്പൊ വീണ്ടും ഒരു പ്രത്യാശയിൽ ഞാനിതിൽ ഉറച്ചു നിന്നു. പക്ഷെ ഇപ്പം എനിക്ക് മനസ്സിലായി അവരൊരു കല്ല് പോലും വെക്കില്ല. ഞാൻ പലപ്പോഴും അച്ഛന് വേണ്ടി പിരിവിനിറങ്ങുമ്പം വേറെ ഏതെങ്കിലും പിരിവും കൊണ്ട് പാർട്ടി വരും. അപ്പോൾ ഇത് താഴ്ത്തി ഇത്രയും കാലമായിട്ടൊരു മൂന്ന് ഒരു ദിവസം ഞാൻ കെ പി സി പ്രസിഡന്റിന്റെ മുമ്പിൽ ഇന്ന് പൊട്ടിക്കരഞ്ഞു, അദ്ദേഹത്തോട് ചോദിക്കാം. അത് കഴിഞ്ഞപ്പോൾ അവർ ഇപ്പം പറയാമെന്ന് പറഞ്ഞിട്ടും പല ഡി സി സികളത് നിരാകരിച്ചു, ഞങ്ങൾക്കിപ്പോൾ സമയമില്ല, ഇല്ല, അങ്ങനെ ഓരോ അച്ഛനെ വളരെ അപമാനിക്കുന്ന രീതിയിൽ. അന്ന് ഞാൻ തീരുമാനമെടുത്തു, ഇനി ഞാൻ പാർട്ടിയിൽ നിൽക്കില്ല എന്ന്. അത് കഴിഞ്ഞ് കുറച്ച് കാലങ്ങളായി ഞാൻ ബി ജെ പി, എന്തുകൊണ്ട് ബി ജെ പി എന്ന് എന്നോട് പലരും ചോദിച്ചു. കാരണം അവർക്കൊന്നും വിശ്വസിക്കാൻ പറ്റാത്തത് അതേമാതിരി എന്തുകൊണ്ട് പത്മജ എന്നാണ് അവർ. കാരണം എപ്പോഴും എന്ത് പ്രയാസം ഉണ്ടായാലും പാർട്ടിയിൽ ഉറച്ചിരുന്ന ആളായിരുന്നു ഞാൻ. അപ്പം ഞാൻ ഇങ്ങനൊരു വേദനിക്കുന്ന വല്ലാത്തൊരു വേദനയായിരുന്നു എനിക്ക് സത്യം പറഞ്ഞായിരുന്നു പോകുമ്പോൾ, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ കുറച്ച് കാലങ്ങളായി മോദിജിയുടെ ആ രീതികളും എല്ലാം പഠിച്ചപ്പോൾ എനിക്കൊറ്റ കാര്യത്തിലാണ് എനിക്കിഷ്ടം തോന്നി, ഏത് പാർട്ടിക്കും ശക്തനായിട്ടുള്ളൊരു നേതാവ് വേണം. അത് ഇന്ന് കോൺഗ്രസ് പാർട്ടിക്ക് ഇല്ലാത്തതും അത് തന്നെയാണ്. കഴിഞ്ഞ ഒരു ഒരു മാസം മുമ്പും കൂടി ഞാൻ കോൺഗ്രസ് അവിടെ ചെന്നപ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ ഞാനിന്ന് ആലോചിച്ചു, ഞാൻ ആരെയാ കാണേണ്ടത്? ആരുമില്ല, ആർക്കും സമയമില്ല. മാഡം സോണിയാജി ആണെങ്കിൽ അവർ ആരും കാണുന്നില്ല, രാഹുൽ ഗാന്ധിക്ക് സമയമില്ല, പിന്നെ നേതാക്കളില്ല, എല്ലാവരും പോയല്ലോ. ഞാൻ പോയ മാതിരി തന്നെ തിരിച്ചിങ്ങോട്ട് പോന്നു. അന്ന് എനിക്ക് തോന്നി ഇനി ഇതിൽ നിന്നിട്ട് ഒരു കാര്യമില്ല, അപമാനിക്കപ്പെടുക ദിവസം. എലക്ഷൻ സമയത്തൊക്കെ ആണെങ്കിലും എന്നെ ഒരു കമ്മിറ്റിയിൽ പോലും ഇടില്ല. എന്നെ അവിടെ നിന്ന് തൃശ്ശൂരിൽ നിന്ന് ഓടിക്കണമെന്ന് നാലഞ്ച് പേരങ്ങോട്ട് തീരുമാനിച്ച് എവിടെയും എനിക്കെതിരെ ഓരോ പ്രശ്നങ്ങൾ തന്നെ. പക്ഷെ നേതൃത്വത്തിനോട് പറയുമ്പോൾ അവർ വളരെ നിസ്സാരമാക്കിയെടുത്തു പലതും. അതെല്ലാം എന്നെ വേദനിപ്പിച്ചു. അപ്പോൾ കുറച്ച് ദിവസങ്ങളായി എൻ്റെ മനസ്സിലുണ്ടായിരുന്നു, ഞാൻ അത് ആരോടും പറഞ്ഞില്ല എന്ന് മാത്രം. അപ്പം പെട്ടെന്നായപ്പോൾ അവരും ഞെട്ടി, കാരണം അവരൊരിക്കലും വിചാരിച്ചില്ല ഞാനിങ്ങനെ ഒരു തീരുമാനത്തിലേക്ക്. അപ്പം ഞാൻ അവരോട് പറഞ്ഞു, ആളെ മുട്ടിയ ചേരയും കടിക്കൂട്ടാ, ഞാൻ വലിയ പാമ്പും മൂർഖനൊന്നും അല്ല എന്നല്ലേ നിങ്ങൾ പറയണത്, ഞാൻ വെറും ചേരയാണ്. പക്ഷെ ഇടയിൽ നിന്ന് ചേരയായാലും നമുക്ക് ഒരു അത്താഴം തീരും. അപ്പം ആ രീതിയിൽ നിങ്ങൾ കണ്ടാൽ മതി എന്ന് പറഞ്ഞു. പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെ പോലെ ആൾക്കാർ പറഞ്ഞത് ഞാൻ സത്യം പറഞ്ഞാൽ മൈൻഡ് ചെയ്യില്ലെങ്കിലും കോൺഗ്രസ്സിൽ അങ്ങനത്തെ ഒരു സംസ്കാരം ഉണ്ടായിരുന്നില്ല. ഇപ്പൊ ഇവരൊക്കെ വന്നതോടുകൂടി അത് തുടങ്ങി.
എനിക്ക് വിഷമം പറഞ്ഞു വരുമ്പം പ്രസിഡന്റ് പറഞ്ഞ മാതിരി എൻ്റെ അച്ഛനല്ല പറഞ്ഞു, എൻ്റെ അമ്മേനെ പറഞ്ഞു, ഞാൻ കരുണാകരൻ്റെ മകളല്ല. അതിൻ്റെ അർത്ഥം എൻ്റെ അമ്മേനെയല്ലേ അവർ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഞാൻ കേസ് കൊടുത്തു. പിന്നെ എന്നെ വഴി തടയും എന്ന് പറഞ്ഞു. അങ്ങനെ പേടിക്കുന്ന ആളല്ല ഞാൻ. എന്നെ ഞാൻ പറയാം, ജീവിതത്തിൽ എൻ്റെ അച്ഛൻ ജയിലിൽ പോണ കണ്ടിട്ടുണ്ട് ഞാൻ. രാജൻ കേസ് സമയത്ത് ഇതാ ഒളിവിൽ പോയിട്ട് എൻ്റെ അച്ഛനെ കണ്ട ആളാണ് ഞാൻ. പിന്നെ ഇവരൊക്കെ പറഞ്ഞാൽ ഞാൻ പേടിക്കും. പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്നത് ടി വിയിലിരുന്ന് നേതാവായതാണ്. അങ്ങനെ ഒരാള് ഇന്നിപ്പോൾ സോഷ്യൽ മീഡിയയാണ് എല്ലാവരെയും ഇതാക്കുന്നത്. പക്ഷെ അദ്ദേഹം എങ്ങനെയാണ് ഈ ജയിലിൽ പത്ത് ദിവസം കിടന്നതെന്നും എന്താ അതിൻ്റെ പിന്നിലത്തെ കഥകളെന്നൊക്കെ എനിക്കറിയാം. അതെന്നെ കൊണ്ട് പറയിപ്പിക്കരുത്. ഞാൻ ഒന്നും മിണ്ടില്ല കോൺഗ്രസ്സുകാർക്കെതിരെ എന്ന് വിചാരിച്ചതാണ്. കാരണം എൻ്റെ സ്വഭാവം അതല്ല. പോയ ആളുകളെ പറ്റി അത് കഴിഞ്ഞു, ഇനി എൻ്റെ മുന്നോട്ടുള്ളത് മാത്രമേ ഉള്ളൂ. പക്ഷെ ഇത് എന്നെ കൊണ്ട് ഇങ്ങനെ തോണ്ടി തോണ്ടി പറയിപ്പിക്കരുതെന്ന് മാത്രം അവരോട് ഒരു അഭ്യർത്ഥനയുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ രണ്ട് മൂന്ന് പിന്നെ ചേട്ടൻ്റെ സ്വഭാവം എനിക്കൊരു പ്രശ്നമല്ല. കാരണം ചേട്ടൻ എന്ന് പറയണല്ല നാളെ പറയാം. ആള് ഒരു മൂന്നാല് പാർട്ടി മാറി വന്ന ആളായതുകൊണ്ട് അദ്ദേഹത്തിന് എന്നെ പറയാൻ അവകാശമില്ല. പിന്നെ പറഞ്ഞോട്ടെ ചേട്ടനല്ലേ, ഞാൻ ചേട്ടനെതിരൊന്നും പറയാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം അദ്ദേഹം മറ്റേ പാർട്ടിയിലൊക്കെ ഉണ്ടായിരുന്നപ്പോഴും ഞാൻ കോൺഗ്രസ്സുകാരിയായിരുന്നു. ഞാൻ എൻ്റെ ചേട്ടനൊരു വാക്ക് ഇതുവരെ പറഞ്ഞിട്ടില്ലല്ലോ, ഇതുവരെ പറഞ്ഞിട്ടില്ല. അത് എൻ്റെ രക്തമാണെന്ന് എനിക്കറിയാം. അപ്പം ഒന്നാമത്തെ കാര്യം രാഷ്ട്രീയവും വ്യക്തി ജീവിതം വേറെ വേറെ കാണണം. എൻ്റെ രാഷ്ട്രീയ ജീവിതം വേറെയാണ്. എന്നെ വെറുതെ അങ്ങ് വിട്ടേക്കുക. ഞാൻ ഇവർ പറയുന്ന കേട്ടൊന്നും മനസ്സ് വിഷമിക്കുന്ന ആരും വിചാരിക്കണ്ട, എനിക്ക് ഒരു വിഷമവും ഇല്ല. കാരണം ഇതൊക്കെ കുറെ അല്ലാണ്ട് തന്നെ കേട്ടതാ ഞാൻ. കരിങ്കാലിയുടെ മകള്, ചെറുപ്പത്തിൽ കൊലയാളിയുടെ മകള്, ഇതൊക്കെ കേട്ട് വളർന്ന എനിക്ക് ഇതൊന്നും ഒരു പ്രശ്നമല്ല. അപ്പൊ പറയുന്നവർ പറഞ്ഞ് അവരുടെ ഒരു വിഷമം തീർക്കട്ടെ എന്നേ ഉള്ളൂ. എനിക്കൊരു പ്രശ്നമില്ല എന്ന് അവരോട് പ്രത്യേകം പറയണം. പിന്നെ ഈ പറഞ്ഞ ആൾക്കാരോട് ഒരു വാക്കുണ്ട്, മാനിഷാദ. നമ്മൾ പറഞ്ഞില്ലേ കാട്ടാള പരാക്രമ സ്ത്രീകളിലല്ല വേണ്ടൂന്ന്. അതുകൊണ്ട് പെണ്ണുങ്ങളെ വെറുതെ വിട്ടേക്ക്.
Ma'am, for the English channels, can you just brief us in English, please?
No.
Yes, ma'am.
ഏതായാലും തൃശ്ശൂരിൽ സുരേഷ് ഗോപിക്ക് വിജയം ഉറപ്പിക്കേണ്ടത് ഇപ്പോൾ പത്മജയുടെ കൂടി അനിവാര്യതയാണ്. കാരണം രാജ്യസഭാ അംഗമാക്കി കരുണാകരന്റെ മകളെ, ലീഡറുടെ മകളെ ഉയർത്തിയാലും തൃശ്ശൂരിലെ നിയമസഭാ പോരാട്ടത്തിന് പത്മജ എത്താൻ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ സാധ്യതയേറെയാണ്. ലോക്സഭയിൽ സുരേഷ് ഗോപി ജയിച്ചു കയറിയാൽ തൃശ്ശൂരിൽ നിയമസഭ പത്മജയാകും സ്ഥാനാർത്ഥിയാണെന്ന ചർച്ചയും സജീവമാണ്. ആ ചർച്ചകൾ മാത്രമല്ല, പലതരത്തിലുള്ള ചർച്ചകളും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഏതായാലും വലിയൊരു രാഷ്ട്രീയ കോളിളക്കം തന്നെയാണ് പത്മജയുടെ ബി ജെ പി പ്രവേശനത്തോടുകൂടി കേരളത്തിൽ ഉണ്ടായിട്ടുള്ളത്. ഏതായാലും കോൺഗ്രസിന് ഒരു ഇതൊരു അടിയാണെന്നുള്ള ആ ഒരു വിഷയം മുതലെടുത്തുകൊണ്ട് തന്നെ സി പി എം ഇപ്പോൾ വലിയ രീതിയിൽ ആക്രമിക്കാനായിട്ട് അവർക്കൊരു ആയുധം കിട്ടിയ അവസ്ഥയാണ്. പക്ഷെ എന്നിരുന്നാലും പോകേണ്ടവർ പോട്ടെ, വർക്ക് ഫ്രം ഹോം ചെയ്യുന്നവർക്ക് ഇവിടെ അല്ലെങ്കിലും സ്ഥാനമില്ല എന്ന് പറഞ്ഞുകൊണ്ട് പ്രതിരോധിക്കാൻ കോൺഗ്രസും തയ്യാറാണ്. ഏതായാലും ബി ജെ പിയും ഈ ഒരു പത്മജയുടെ വരവ് ആഘോഷമാക്കുകയാണ്. ഏതായാലും കേരള രാഷ്ട്രീയത്തിൽ ഏറെ കോളിളക്കം തന്നെയാണ് പത്മജയുടെ വരവോടുകൂടി ഉണ്ടായിട്ടുള്ളത്. ഇതിന്റെ കോളിളക്കം ഇനി എത്രത്തോളമാണ് ഒരു തരംഗം ഉണ്ടാക്കാൻ പോകുന്നത് എന്നുള്ളത് ഇലക്ഷൻ കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് പറയാൻ സാധിക്കുകയുള്ളൂ.